8 വർഷം 9 മാസം 23 ദിവസങ്ങൾ ഞാൻ അനുഭവിച്ച വേദന ലോകത്തിൽ ആരോടും പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ അതിജീവിതയുടെ ആദ്യ പ്രതികരണമാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതിജീവിതയെന്ന് ഉപയോഗിക്കാതെ സ്വന്തം പേരിൽ തന്നെയാണ് പ്രതികരണം കൊണ്ട് പുറത്തു വന്നത്. അതിൻ്റെ പൂർണ്ണരൂപം എല്ലാവരും വായിക്കേണ്ടതാണ്. കാരണം ഒരു കൂട്ടബലാത്സംഗത്തിനിരയായ ഒരു പ്രശസ്തിയായ ഒരു നടിയുടെ ഞെട്ടിക്കുന്ന വേദനയുടെ കഥയാണ് അവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കോടതി വിധിയെ അവർ കാണുന്നത് എങ്ങനെ എന്നുള്ളതാണ് വളരെ വ്യക്തമായി പറയുന്നത്. കാരണം നേരത്തെ തന്നെ ഈ കോടതിയിൽ വിശ്വാസമില്ല എന്ന് അവർ പറഞ്ഞതാണ്. എന്താണ് അവർ എഴുതിയിരിക്കുന്നത് നോക്കാം ഇൻസ്റ്റഗ്രാമിൽ. 8 വർഷം 9 മാസം 23 ദിവസങ്ങൾ ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനമെന്നോണം വെളിച്ചത്തിൻ്റെ നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ 6 പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഒന്നാം പ്രതി എൻ്റെ പേഴ്സണൽ ഡ്രൈവറായി ഇരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട് അത് ശുദ്ധമായ നുണയാണ്. അയാൾ എൻ്റെ ഡ്രൈവറോ എൻ്റെ ജീവനക്കാരനോ എനിക്ക് ഏതെങ്കിലും രീതിയിൽ പരിചയമുള്ള വ്യക്തിയോ അല്ല. 2016 ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. ഈ ക്രൈം നടക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ പറയുന്നത് നിർത്തുമെന്ന് കരുതുന്നു. ഈ വിധി പലരെയും ഒരുപക്ഷെ നിരാശപ്പെടുത്തിയിരിക്കാം. എന്നാൽ എനിക്കതിൽ അത്ഭുതമില്ല. 2020 അവസാനം തന്നെ ചില അന്യായമായ നീക്കങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്തു വന്ന രീതിയിൽ നിന്നും മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷൻ മനസ്സിലായിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എനിക്ക് ഈ കോടതിയിൽ തീർത്തും വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഈ കോടതിയിൽ നിന്നും ഈ കേസ് മാറ്റണമെന്നുള്ള എൻ്റെ എല്ലാ ഹർജികളും പക്ഷേ നിഷേധിക്കുകയായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഇതിൻ്റെ അവസാനം ഞാൻ ചേർക്കുന്നുണ്ട്. നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിൻ്റെ മുൻപിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. തിരിച്ചറിവ് നൽകിയതിന് നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ യാത്രയിൽ അത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ അധിക്ഷേപകരമായ കമൻറ്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്. എന്തൊരു ഹൃദയഭേദകമായ ഒരു കുറിപ്പാണെന്നറിയാമോ? കാരണം സ്വന്തം ജീവിതത്തിലുണ്ടായ അനുഭവമാണ് ഈ നടി പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത്. ഒരു കോടതിയിൽ തുല്യ എല്ലാ പൗരന്മാർക്കും തുല്യമല്ല എന്ന് സ്വന്തം അനുഭവത്തിൽ നിന്നാണ് അവർ വിളിച്ചു പറയുന്നത്. എന്തായാലും ജഡ്ജ് ഹണി എം വർഗീസ് എന്ന് പറയുന്ന ജഡ്ജിയുടെ കോടതിയിൽ നിന്നും അവർക്ക് നീതി കിട്ടിയില്ല എന്നാണ് അവർ വിളിച്ചു പറയുന്നത്. അതിൽ പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഈ കേസിൽ എൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ 3 തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഈ കേസിൽ ആദ്യം എത്തിയ 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി ആരോപിച്ച് രാജിവെച്ചു. അവർ ഇരുവരും എന്നോട് വ്യക്തിപരമായി പറഞ്ഞത് ഇവിടെ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതമുണ്ടെന്ന തോന്നൽ ഉറപ്പായതിനാലാണത്. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് നൽകപ്പെട്ടത്. ഞാനൊരു ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിനെ മാറ്റണമെന്ന് എന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം അതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യമായി ഹർജിയിൽ കക്ഷി ചേർന്നു. ഇത് എൻ്റെ സംശയങ്ങൾക്ക് ബലം നൽകുന്നതായിരുന്നു. എൻ്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും എനിക്ക് കത്തുകൾ അയക്കേണ്ടതായും വന്നു. ഈ കേസിൻ്റെ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങളും മാധ്യമങ്ങളും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് ഞാൻ ഈ കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷയും തീർത്തും നിഷേധിക്കപ്പെടുകയായിരുന്നു. So many people have inspired me to be nothing like them. I think you thank you for all the lessons എന്ന് ഹൃദയഭേദകത്തോടെ വളരെ വേദനയോടെ കഴിഞ്ഞ 8 വർഷമായി അനുഭവിച്ച നരകതുല്യമായ വേദന, 8 വർഷവും 9 മാസവും 23 ദിവസവും ആ പെൺകുട്ടി അനുഭവിച്ച എല്ലാ തരത്തിലുള്ള അധിക്ഷേപങ്ങളും എല്ലാ തരത്തിലുള്ള വൈകൃതങ്ങളും നിറഞ്ഞ ആ അധിക്ഷേപങ്ങളെയെല്ലാം അതിജീവിച്ച് പോരാട്ടം നടത്തിയ അവസാനം കോടതി തന്നെ ചതിച്ചിരിക്കുന്നു എന്നാണ് അവർ വിളിച്ചു പറയുന്നത്. അത് തീർച്ചയായും ജുഡീഷ്യറിയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഇര തന്നെ ജുഡീഷ്യറിയിൽ തന്റെ കേസ് പരിഗണിച്ച കോടതി ശരിയല്ല, അവിടെ നടന്നത് ഏകപക്ഷീയമായ പ്രതികളെ രക്ഷിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന് വിളിച്ചു പറയുമ്പോൾ നമ്മൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്? ആകെ നമ്മൾ ഭരണകൂടം പരാജയപ്പെടുമ്പോൾ, പോലീസ് പരാജയപ്പെടുമ്പോൾ, നമുക്ക് അവിടെ നിന്നൊന്നും നീതി കിട്ടാതെ വരുമ്പോൾ ജുഡീഷ്യറി മാത്രമാണ് നമുക്ക് ഏകാശ്രയം. ആ ജുഡീഷ്യറിയും ഇതുപോലെ പ്രവർത്തിച്ചാൽ നമുക്കെങ്ങനെ നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റും? നമുക്കെങ്ങനെ നീതി ഉറപ്പാക്കാൻ പറ്റും? ഹൃദയഭേദകമായ ആ പെൺകുട്ടിയുടെ നിലവിളി, പൊട്ടിക്കരച്ചിൽ ആണ് ഈ കുറിപ്പിലൂടെ പുറത്തു വരുന്നത്.